Hello friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കാം. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജീസ് അങ്ങനെ വല്ലതുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് റിമൂവ് ആയി പോകുന്നതായിരിക്കും. കാരണം ഞാനിവിടെ സബ്ലിമിനേഷൻ വീഡിയോ കാര്യങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു സമാധാനത്തോടെ ഇരുന്നിട്ട് കാണാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി മനസ്സിൽ ടെൻഷനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു ടെൻഷനൊക്കെ മാറിക്കഴിഞ്ഞിട്ട് റീഡിങ് കാണാം. അതാണ് ഏറ്റവും നല്ല ബെറ്റർ. തിരക്കാണെങ്കിൽ പിന്നെ കാണുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, നമുക്ക് എന്തായാലും റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ എന്താണ് കറണ്ട് ഫീലിങ്സ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളൊരു മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്ത് ചെയ്യുക, ആ പേഴ്സണെ കുറിച്ചിട്ട് നല്ല രീതിയിൽ ചിന്തിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. എന്തായാലും നിങ്ങൾ ആ വ്യക്തിനെ കുറിച്ചിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. നമുക്കിവിടെ കാർഡ്സ് എന്തായാലും ഷഫിൾ ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് യൂണിവേഴ്സ് എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത് നമുക്ക് നോക്കാം. മൂൺ എനർജി വന്നിട്ടുണ്ട് ഇവിടെ. നൈറ്റ് ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് പെന്റിക്കിൾ എനർജിയാണ് വന്നിട്ടുള്ളത്. പോസിറ്റീവ് ആവാം. മേജർ ആർക്കാന കാർഡ് വന്നിട്ടുണ്ട്. സോട്ട്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. സിക്സ് ഓഫ് സോട്ട്സാണ് വന്നിട്ടുള്ളത്. ഏസ് ഓഫ് പെന്റിക്കിൾ എനർജി വന്നിട്ടുണ്ട് ഇവിടെ. ടു ഓഫ് കപ്സ് ആണ്. ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. എംപറർ കാർഡാണ് വന്നിട്ടുള്ളത്. ഫൈവ് ഓഫ് പെന്റിക്കിൾ എനർജി വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് സോട്ട്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ടെൻ ഓഫ് പെന്റിക്കിൾ വന്നിട്ടുണ്ട് ഇവിടെ. സ്ട്രെങ്തൻ കാർഡ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ കാർഡ്സ് എല്ലാം ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് വരുന്ന ഒരു എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും വ്യക്തിയും തമ്മിൽ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ട്. കാരണം ലെസ് കോണ്ടാക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ വളരെ കുറവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എഫേർട്ട് എടുക്കുന്നത് വളരെ കുറവായിട്ടാണ് ഇവിടെ എനിക്ക് കാണുന്നത്. ചിലവരുടെ റിലേഷൻഷിപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുന്നൊരു എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി, നിങ്ങളുടെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇറങ്ങിപ്പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് കുറേ ചീറ്റിംഗ് ഒക്കെ ചെയ്തിട്ടാണ് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോവാ. നിങ്ങൾക്ക് കുറേ പ്രതീക്ഷകളും കാര്യങ്ങളും തന്നിട്ടുണ്ടായിരുന്നു ആ ഒരു വ്യക്തി. എന്നിട്ടായിരുന്നു ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒരു പറയാണ്ടാണ് ഇവിടെ ഇറങ്ങിപ്പോയിട്ടുള്ളത്.
നിങ്ങളുടെ വ്യക്തി. എനിക്ക് അങ്ങനെയാണ് ഇവിടെ വരുന്ന എനർജി കാണുന്നത്, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. നൈറ്റ് ഓഫ് വാണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വ്യക്തികളുടെ പാർട്ട്നേഴ്സ് എഫേർട്ട് എടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ പോകുന്ന റിലേഷൻഷിപ്പും എനിക്കിവിടെ കാണുന്നുണ്ട്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ഒത്തിരി പേരുടെ എനർജീസ് ഉണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരുടെ എനർജീസ് വെച്ചിട്ടാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ക്യൂൻ ഓഫ് പെന്റിക്കിൾ എനർജി എന്ന് വെച്ചാൽ നിങ്ങളിപ്പോഴും ഈ പേഴ്സൻ്റെ കാര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും ഈ പേഴ്സണ് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സൈലൻറ്റോട് കൂടി നിങ്ങൾ കാത്തിരിക്കുകയാണ്. നിങ്ങൾ നല്ല രീതിയിൽ സ്പിരിച്വലി കണക്റ്റ് ആവുന്നുണ്ട്. സ്പിരിച്വലി കണക്റ്റ് ആവാൻ ഏറ്റവും ബെറ്റർ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. നിങ്ങളൊരു പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് നിങ്ങളുടെ ലൈഫിലോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിറാക്കിൾ കാര്യങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. എനിക്കിവിടെ അങ്ങനെയാണ് വരുന്ന എനർജി വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ മന്ത്രാസൊക്കെ പറയുകയാണെങ്കിൽ, മന്ത്രാസൊക്കെ ചാൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയോട് കൂടി ചെയ്യുക എന്തായാലും അതാണ് ഏറ്റവും നല്ലത്. രാവിലെ മോർണിംഗിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യുക എന്തായാലും. പിന്നെ ഒത്തിരി പേര് റിലേഷൻഷിപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ഡിസ്റ്റൻസിന്റെ എനർജിയാണ് എനിക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് എനിക്ക് കാണിച്ചു തരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ടൈമിൻ്റെ വ്യത്യാസമാണ് രണ്ട് കൂട്ടരുടെ. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ നിങ്ങൾ ആ ഒരു വ്യക്തിയും തമ്മിൽ വേറെ ഡിസ്ട്രിക്റ്റിലൊക്കെയാണ് നിൽക്കുന്നത്, അതെനിക്ക് കാണിക്കുന്നുണ്ട്. ദൂരെയാണ്, കാരണം ഒരേ ഡിസ്ട്രിക്റ്റിലല്ല പല ഡിസ്ട്രിക്റ്റിലാണ്, അതും വരുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ട്. നിങ്ങൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഈ പേഴ്സൺ ഒരു കാര്യം ഓപ്പണായിട്ട് പറയുന്നില്ല. നിങ്ങളെ കാണണം ഈ പേഴ്സണ് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ ഒരു ട്രാവൽ എന്തായാലും ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് എന്തായാലും ഒരു 6 മന്ത് കഴിഞ്ഞിട്ട് എന്തായാലും നടക്കുന്നതായിരിക്കും. നിങ്ങളെ കാണാൻ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ എന്തായാലും വരുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്യുക, അഫർമേഷൻ കാര്യങ്ങൾ പറയുക, പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഒന്നും ആലോചിക്കാണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുക. നിങ്ങൾ ഈ നെഗറ്റീവൊക്കെ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലോട്ടെന്ന് വെച്ചാൽ ഒത്തിരി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വന്നു ചേരാ. ചില വ്യക്തികൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് ഫേക്ക് ആണ് എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ട്. ഈ പേഴ്സൺ അതുപോലെയായിരുന്നു ചീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ, ഒന്നും പറയാണ്ടൊരു അപ്രതീക്ഷിതമായിട്ട് ഈ വ്യക്തികളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയതുകൊണ്ടാണ് അവർക്ക് തോന്നാൻ കാരണം. അങ്ങനെ ചെയ്ത വ്യക്തികളും ഇവിടെ കാണുന്നുണ്ട്. ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാരേജ് കാര്യങ്ങളൊക്കെ നടക്കാൻ വരുന്നുണ്ട്. അങ്ങനെ ഒരു ഹാപ്പി ന്യൂസ് വരുന്നുണ്ട്. എൻഗേജ്മെന്റ് ആയിരിക്കാം, മാരേജ് ആയിരിക്കാം, ഒരു സെലിബ്രേഷൻ കാര്യങ്ങൾ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. എനിക്ക് അങ്ങനെയാണ് ഇവിടെ വരുന്ന എനർജി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോൾ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്സ് തകർന്ന് വീണിരിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പ് തകർന്ന് വീണിരിക്കുകയാണ്. അയാളുടെ ഹെൽത്തും ഓക്കെ അല്ല, ഒന്നും ഓക്കെ അല്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം ഈ പേഴ്സൺ ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു ഈഗോ ഉണ്ട്, ഇച്ചിരി ഈഗോ ഉണ്ട്, മുന്നോട്ട് നടന്ന് ബാക്കിലോട്ടൊന്ന് നോക്കിയാൽ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ പാർട്ട്ണർ മനസ്സിലാക്കുന്നില്ല. എനിക്ക് അങ്ങനെയാണ് എനർജി വരുന്നത്. പേജ് ഓഫ് സോഡ്സിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ വെച്ച് കഴിഞ്ഞാൽ എഫേർട്ട് കാര്യങ്ങൾ എടുക്കാൻ വളരെ കുറവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എഫേർട്ട് എടുക്കുന്ന പോലെ ഈ ഒരു പേഴ്സൺ എഫേർട്ട് എടുക്കുന്നില്ല. കാരണം ആ ഒരു പേഴ്സൺ ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എനിക്ക് അങ്ങനെയാണ് ഇവിടെ വരുന്നൊരു എനർജി കാണുന്നത്. എംപറർ കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ്. കാരണം ഈ പേഴ്സൺ എന്തൊരു കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കും. അത്ര ആളെ മനസ്സങ്ങനെ ഒന്നും പെട്ടെന്നൊന്നും കുലുക്കാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരൻ്റെ. അങ്ങനത്തെ വ്യക്തികളുമുണ്ട്, നിങ്ങളെ വ്യക്തികളുമുണ്ട്. ഫൈവ് ഓഫ് പെന്റിക്കിൾ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ സംഭവിക്കുന്നുണ്ട് ആ പേഴ്സണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും സംഭവിക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തിക്കും സംഭവിക്കുന്നുണ്ട്. ആ പേഴ്സന്റെ കരിയറൊക്കെ കുറച്ച് തകർച്ചയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. എയ്റ്റ് ഓഫ് സോഡ്സിനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ തന്നെ നിങ്ങൾ നിൽക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, let go ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ആ പേഴ്സണെ ഭയങ്കരമായിട്ട് ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേസ് ചെയ്യരുത്. ചേസ് ചെയ്യണമെങ്കിൽ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ചേസ് ചെയ്തിട്ടുണ്ടിരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങൾ ആ ഒരു പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വലിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ടെൻ ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി എന്ന് വെച്ചാൽ ഇപ്പം ഈ പേഴ്സൺ കുറച്ച് ബിസി ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഈ പേഴ്സൻ്റെ ലൈഫിൽ കുറച്ച് കാര്യങ്ങൾ, റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു പേഴ്സൺ ഇപ്പോൾ ബിസി ആയിട്ടാണ് നിൽക്കുന്നത്. ആ പേഴ്സൻ്റെ ഫാമിലീസ് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് കേൾക്കുന്നുണ്ട്. ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ചെറിയ തോതിൽ കാണുന്നുണ്ട്. തേർഡ് പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ആക്കി വെച്ചേക്കുകയാണ്. ബ്ലാക്ക് മാജിക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവിടേക്ക് നിങ്ങളുടെ പേഴ്സണെ സൈലന്റ് ആക്കി വെച്ചേക്കാണ്. കാരണം നിങ്ങളുടെ പേഴ്സണെ പ്രതികരിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറയാനും പറ്റാത്ത ഒരവസ്ഥയിൽ കൂടെ ഉണ്ട് ഇവിടെ. എനിക്ക് അങ്ങനെയാണ് വരുന്ന എനർജി. ത്രീ ഓഫ് വാണ്ടിന്റെ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സൽ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ സ്പിരിച്വലി നല്ല രീതിയിൽ കണക്ട് ആവാൻ ശ്രമിക്കുക. സ്പിരിച്വലി കാര്യങ്ങളൊക്കെ ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. ഒന്ന് കൃഷ്ണന്റെ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഗുരുവായൂരൊക്കെ പോയിട്ട് ഇടയ്ക്ക് പോയിട്ട് തൊഴാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഇവിടെ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള വ്യക്തികൾ അതിൽ കയറി പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് കർമ്മകൾ കാര്യങ്ങൾ എന്തായാലും അനുഭവിക്കുക തന്നെ ചെയ്യും. ആദ്യം നിങ്ങൾക്ക് സന്തോഷം കാര്യങ്ങളായിരിക്കും ലഭിക്കുക. കുറച്ച് കഴിഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് കർമ്മ അനുഭവിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അങ്ങനെ എനിക്ക് കാണിക്കുന്നുണ്ട്. കാരണം സൈക്ലിംഗ് ഒരിക്കൽ തിരിഞ്ഞ് നിങ്ങളുടെ പാർട്ട്ണറിന്റെ അടുത്തേക്ക് തന്നെയാണ്. ഈ പേഴ്സൺ ചതിച്ച് ചെയ്ത വ്യക്തികളുടെയാണ് ഞാൻ പറയുന്നത്. കുറച്ച് കർമാസ് ഇവിടെ അനുഭവിക്കാൻ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ആരും തെറ്റിലോട്ട് പോവാണ്ടിരിക്കും. എന്തായാലും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു വരും തന്നെ ചെയ്യുന്നതായിരിക്കും. കുറച്ച് നിങ്ങളുടെ പേഴ്സന്റെ ഫീലിങ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ നമുക്ക് നോക്കാം. എന്തായാലും ഈ പേഴ്സൺ കുറച്ച് ബിസിയാണ്. ഞാൻ പറഞ്ഞു ഈ പേഴ്സൺ കുറച്ച് ബിസിയാണ്. കാരണം വെച്ചാൽ ഈ പേഴ്സന്റെ ലൈഫിലോട്ട് ഒത്തിരി ഫാമിലീസ് റെസ്പോൺസിബിലിറ്റീസ് ഇപ്പൊ ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയിൽ കൂടെയാണ് ഇപ്പൊ വരുന്നത്. ഇനി അടുത്ത നമുക്ക് നോക്കാം. നിങ്ങളുടെ മെമ്മറീസ് ഇപ്പോഴും ആ പേഴ്സൺ മനസ്സിൽ ഹോണ്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ആ പേഴ്സൺ അത് പ്രകടിപ്പിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളുടെ ചിന്തകളും കാര്യങ്ങളാണ് വരുന്നത്. നിങ്ങളുടെ ഫോട്ടോസ് കാര്യങ്ങൾ എടുത്ത് നോക്കുക, നിങ്ങളുടെ പഴയ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എവിടെയെങ്കിലും നിങ്ങൾ പോയിട്ടുള്ള സ്ഥലത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ തന്നെ ഈ പേഴ്സന്റെ മനസ്സിലെ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ട് ഓർമ്മകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങളെടുത്ത് നല്ല ക്രഷ് കാര്യങ്ങളുണ്ട് ഈ പേഴ്സണ്. ആ വ്യക്തിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് നല്ല രീതിയിൽ ഫിസിക്കൽ അട്രാക്ഷൻ നല്ല രീതിയിൽ തോന്നുന്നുണ്ട്. കാരണം ആ പേഴ്സൺ നിങ്ങൾ തന്നെയാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗേൾ ആണെങ്കിലും ബോയ് ആണെങ്കിലും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതാണ്, അവർക്ക് നിങ്ങളല്ലാതെ വേറൊരു പേഴ്സണെ ചൂസ് ചെയ്യാനും പറ്റുന്നില്ല. നിങ്ങൾ കുറച്ച് നാൾ പേഷ്യൻസോട് കൂടി ഇരിക്കുക, വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾ ഇപ്പോഴും കാത്തിരിക്കുകയാണ് ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ. സ്പൈ വർക്ക് കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ അറിയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. കാരണം ഇപ്പോൾ ബ്ലോക്കിലാണെങ്കിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് വാണിംഗ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് ഈ പേഴ്സണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ സ്വഭാവങ്ങളൊക്കെ കുറച്ച് മാറ്റണതാണ് ഏറ്റവും നല്ലത്. കമ്മ്യൂണിക്കേഷൻ എന്തായാലും നിങ്ങളുടെ വ്യക്തി എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഒരു റൈറ്റ് ടൈമിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിരിക്കും. കാരണം നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ എന്തായാലും മാരേജ് കമ്മിറ്റ്മെന്റ് എന്തായാലും ഉണ്ടാവുന്നതായിരിക്കും. തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള വ്യക്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പേഴ്സൺ ആയിട്ട് ചെയ്യുന്നുണ്ട്, ചീറ്റിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തിയായിട്ട് ചെയ്യുന്നു, ചീറ്റിംഗ് ആണ്. അതിൻ്റെ എന്തായാലും ഒരു കർമ്മ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഇവിടെ അനുഭവിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ അനുഭവിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വൈബ്രേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജിയാണ് വന്നിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു വ്യക്തിയും തമ്മിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോൾ കണക്ഷനാണ് വേണ്ടത്. കാരണം ഒരു വ്യക്തിക്ക് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ തന്നെയും ആ ഒരു വ്യക്തിക്കും മനസ്സിലാവും, നിങ്ങൾക്കും മനസ്സിലാവും. ഇപ്പോഴത്തെ ഒരു പീരീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേഷൻ പീരീഡാണ്. ഈ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂട്ടർക്കും ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ആ ഒരു പീരീഡ് നിങ്ങൾ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങളുടെ വ്യക്തി നിങ്ങൾ തമ്മിൽ എന്തായാലും റീയൂണിയൻ ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടാവുന്നതായിരിക്കും. നല്ലൊരു ജേർണി എന്തായാലും ലൈഫിലോട്ട് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങൾ ആ ഒരു വ്യക്തിയും തമ്മിൽ ന്യൂ ബിഗിനിങ് എന്തായാലും തുടക്കം എന്തായാലും ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി സ്നേഹം, ലവ്, റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട് എന്തായാലും. ഓക്കെ, ഇത്രയാണ് ഇവിടെ വന്നിട്ടുള്ള എനർജീസ് വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ച് ഏഞ്ചൽസ് മെസ്സേജ് എന്താ നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക നിങ്ങൾ. നിങ്ങളുടെ ലൈഫിലോട്ടൊരു പ്രതീക്ഷിക്കാത്ത ഒരു ചേഞ്ച് കാര്യങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു നേരത്തായിരിക്കും നിങ്ങൾക്കൊരു സന്തോഷമായിട്ടുള്ള നിമിഷം വരുന്നതായിരിക്കും. ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളെന്തായാലും നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിലും അത് വിശ്വാസത്തോടു കൂടി ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് വിശ്വാസത്തോടു കൂടി ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ. യൂണിവേഴ്സിനെ നമ്മൾ ഒരിക്കലും എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ നടക്കുമോ നടക്കില്ലേ എന്നുള്ള രീതിയിൽ ആവാൻ പാടില്ല. നമ്മൾ നടന്നതായിട്ട് തന്നെ നമ്മൾ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്യണം. എന്തായാലും പെർഫെക്റ്റ് ടൈമിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയാണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്ലൂസ് എടുക്കാം, നിങ്ങൾക്ക് റെസനേറ്റ് ആവുണ്ടോ നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് വർക്ക് ചെയ്യുന്ന വ്യക്തികളുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുക. മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളുണ്ടായിരിക്കാം, നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വ്യക്തിയായിരിക്കാം ആ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുക. ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾ വിശ്വസിക്കുക. എന്തായാലും നമ്പർ 21 വന്നിട്ടുണ്ട്, നവംബർ മന്ത് വന്നിട്ടുണ്ട്. Let go ചെയ്യുക. നിങ്ങൾ എപ്പോഴും ആ ഒരു പേഴ്സണെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് ചിന്തിച്ച് മനസ്സിലിങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര പ്രയാസവും ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നതായിരിക്കും. ഐ കാണാൻ ഭയങ്കര അട്രാക്ഷൻ നിങ്ങളുടെ ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സൻ്റെ ആയിരിക്കാം. ഐ കാണാൻ ഭയങ്കര അട്രാക്ഷൻ. പെർഫെക്റ്റ് ടൈമിൽ തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് എന്തായാലും തിരിച്ചു വരുന്നതായിരിക്കും. 2 മന്ത് വന്നിട്ടുണ്ട്. 2 മന്തിനുള്ള എന്തെങ്കിലും റിലേഷൻഷിപ്പിൽ ചേഞ്ചുകൾ കാര്യങ്ങൾ വരുന്ന ചിലപ്പോൾ റീയൂണിയൻ നടക്കും. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് നിങ്ങളുടെ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരെ തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാനിങ്ങും കാര്യങ്ങളും ചെയ്യുന്നുണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. എന്തായാലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു വരുന്നത് തന്നെ ചെയ്യുന്നതായിരിക്കും. ഓറഞ്ച് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും ആ ഒരു കളറിനോട് ഭയങ്കര അട്രാക്ഷൻ. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഇപ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള വ്യക്തികളുണ്ടായിരിക്കാം. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ അറിയാത്തവർക്കാണെങ്കിൽ, പ്രെയർ കാര്യങ്ങൾ അറിയാത്തവർക്കാണെങ്കിൽ, അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ വീഡിയോസ് കാര്യങ്ങൾ അയച്ചു തരാം. നിങ്ങളുടെ പേഴ്സൺ നോ കോൺടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് നോ കോൺടാക്ട് സിറ്റുവേഷൻ മാറണം, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരണമെങ്കിൽ ഒന്നിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്പർ 26 വന്നിട്ടുണ്ട് ഇവിടെ. 2 ഡേയ്സിനുള്ളൊരു ചേഞ്ച് എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തായാലും വരുന്നുണ്ട്. ഹെൽത്ത് ഇഷ്യൂസ് എന്തായാലും വരുന്നുണ്ട്. ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും അത് നടക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും.
ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും ആ ഒരു കളറിനോട് ഭയങ്കര ഒരു അട്രാക്ഷൻ കാര്യങ്ങൾ തോന്നാം. റീയൂണിയൻ എന്തായാലും പോസിബിൾ ആയിട്ടാണ് വരുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്തായാലും തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്നത് വരെ തന്നെ ചെയ്യുന്നതായിരിക്കും. നമ്പർ 25 വന്നിട്ടുണ്ട്. ചർച്ചിലൊക്കെ പോവാം. ഞാൻ പറഞ്ഞില്ലേ, ടെമ്പിളിൽ ചർച്ചിലൊക്കെ പോയിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. അമ്പലത്തിൽ, ഹിന്ദുസ് ആണെങ്കിൽ അമ്പലത്തിൽ പോവുക, ഒന്ന് ഗുരുവായൂരൊക്കെ പോയിട്ട് തൊഴാം, ഏറ്റവും നല്ലതാണ്. 1 വീക്കിനുള്ളൊരു ചേഞ്ച് വരുന്നുണ്ട്. വൈറ്റ് കളർ ഇഷ്ടം. ഇതാണ് ലാസ്റ്റ് ക്ലൂ. ഇത്രയും ക്ലൂസ് എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കുക. റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഭയങ്കര സ്റ്റെക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു പേഴ്സണൽ റീഡിങ് എടുക്കണതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡിങ്ങിന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുക്കുക. എന്നിട്ട് അവർ പറയുന്ന പോലെ കേൾക്കുക. കാരണം ഇത്രയും കാലം നിങ്ങളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആ റിലേഷൻഷിപ്പിൽ സ്റ്റെക്ക് ആണെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങൾക്ക് റീഡിങ് റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഓഫർ ഉണ്ട്. Thank you.